Praise the Lord. ഒരിടത്ത് ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ ധൂമ്രവസ്ത്രവും പട്ടുമൊക്കെ ധരിച്ച് ദിവസവും ആഡംബരത്തോടെ സുഖിച്ച് ജീവിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ലാസർ എന്നു പേരുള്ളൊരു ദരിദ്രനായ മനുഷ്യൻ ശരീരം മുഴുവൻ വ്രണം നിറഞ്ഞവനായി അവന്റെ പടിപ്പുരയ്ക്കൽ കിടന്നിരുന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്നത് കഴിച്ച് വിശപ്പടക്കുവാൻ ആഗ്രഹിച്ചു. നായ്ക്കളൊക്കെ വന്ന് അവന്റെ ശരീരത്തിന്റെ വ്രണം നക്കാറുണ്ട്. ഈ ദരിദ്രനായ ലാസർ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ സ്വർഗത്തിൽ അബ്രഹാമിന്റെ മടിയിലേക്ക് കൊണ്ടുപോയി. ധനവാനും മരിച്ച് അടക്കപ്പെട്ടു. നരകത്തിൽ യാതന അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുകളിലേക്ക് നോക്കി ദൂരത്തുനിന്ന് അബ്രഹാമിനെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അബ്രഹാം പിതാവേ, എന്നോട് കനിവുണ്ടാകണമേ. ലാസറിന്റെ വിരലിന്റെ അറ്റം വെള്ളത്തിൽ മുക്കി എന്റെ നാവിനെ ഒന്ന് തണുപ്പിക്കേണ്ടതിന് അവനെ ഇങ്ങോട്ടൊന്നയക്കണേ. ഞാൻ ഈ തീയുടെ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. അതിന് അബ്രഹാം പിതാവ്, മകനെ, നിന്റെ ആയുസ്സിൽ നീ നന്മയും ലാസർ അതുപോലെ അവന്റെ ആയുസ്സിൽ തിന്മയുമാണ് അനുഭവിച്ചത് എന്നോർക്കുക. ഇപ്പോൾ ലാസർ ഇവിടെ ആശ്വസിക്കുന്നു, നീയോ വേദന അനുഭവിക്കുന്നു. അതുമാത്രവുമല്ല, നിങ്ങൾക്കും ഞങ്ങൾക്കും നടുവിൽ വലിയൊരു പിളർപ്പുണ്ടായിരിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിയില്ല. അവിടെ നിന്ന് ഞങ്ങളുടെ അടുക്കലും ആർക്കും കടന്നു വരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതിന് ധനവാൻ, എന്നാൽ പിതാവേ, ലാസറിനെ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് ഒന്ന് അയക്കേണ്ടതിന് വേണ്ടി ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്. അവരും ഈ യാതനാസ്ഥലത്ത് വരാതിരിക്കാൻ അവൻ അവരോട് സാക്ഷ്യം പറയട്ടെ എന്ന് പറഞ്ഞു. അതിന് അബ്രഹാം പിതാവ്, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അവരുടെ വാക്ക് അവർ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അതിന് ധനവാൻ, അല്ല അല്ല അബ്രഹാം പിതാവേ, മരിച്ചവരിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റ് അവരുടെ അടുക്കൽ ചെന്ന് എങ്കിൽ അവർ മാനസാന്തരപ്പെടും എന്ന് പറഞ്ഞു. അപ്പോൾ അബ്രഹാം പിതാവ്, മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്ക് കേട്ടില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റ് ചെന്നാലും അവർ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു. വിശുദ്ധ ബൈബിളിൽ മലാഖി നാലിന്റെ ഒന്നിൽ, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പും ശേഷിപ്പിക്കാതെ അവരെ ദഹിപ്പിച്ചു കളയും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു എന്നെഴുതിയിരിക്കുന്നു.
അങ്ങനെയെങ്കിൽ യേശുവേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ദൈവത്തെ പ്രസാദിപ്പിച്ച് സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളാകത്തക്കവണ്ണം ദൈവകൽപ്പന അനുസരിച്ച് മരണം വരെ ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് ആവശ്യമായ കൃപ നൽകി തന്ന് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ God bless you.